ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് വട്ടപ്പാറയിൽ നിന്ന് വളാഞ്ചേരി നഗരത്തെ ബന്ധിപ്പിക്കുന്ന സർവീസ് റോഡ് അടച്ചിടാനുള്ള നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. ഈ റോഡ് അടച്ചിടുന്നത് വളാഞ്ചേരി നഗരത്തിലേക്കും പെരിന്തൽമണ്ണ, പട്ടാമ്പി ഭാഗങ്ങളിലേക്കുമുള്ള യാത്രക്കാർക്ക് നാല് കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വരുമെന്നതാണ് പ്രധാന പ്രശ്നം. ഇത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. പെരിന്തൽമണ്ണ, പട്ടാമ്പി ഭാഗത്തേക്കുള്ള യാത്രക്കാർക്കും ഇത് ദുഷ്കരമാക്കും. ഇത് ആ പ്രദേശങ്ങളിലും ഗതാഗതക്കുരുക്കിന് കാരണമായേക്കാം. നിലവിലുള്ള സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നു നൽകണമെന്നാണ് ജനങ്ങളുടെ പ്രധാന ആവശ്യം. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, വകുപ്പ് മന്ത്രി, National Highway Authority, M P, M L A, ജില്ലാ collector, K N R C എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. വളാഞ്ചേരി മുനിസിപ്പൽ യു ഡി എഫ് സംഘം സ്ഥലം സന്ദർശിക്കുകയും റോഡ് നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു നൽകണമെന്ന് അധികൃതരോട് ആവശ്യപ്പെടുകയും ചെയ്തു. പൊന്നാനി parliament M P Abdussamad Samadani national highway project ഡയറക്ടറുമായി അടിയന്തരമായി സംസാരിച്ചു.
Which is the on the left side, left side from Puthanathani to Vattappara. From Puthanathani to Vattappara, when we pass the service road, it is being blocked. Now the work is being done to block the service road on the main road. Dear P D, that will be a very big problem for the people if it is blocked. So I submit to you, please do something urgently to check, to prevent the blocking. That road has to be opened. It was there before. Both sides of the road, right side there is already, the left side road is being blocked. It is in the ward number thirty-three of Valanchery municipality. Near Kavumpuram is being blocked. The work is going on. It is continuing.
Sir, uh, first of all, uh, we can discuss this issue, sir, this Vattappara issue. Director, can you explain please why the road is blocked?
Yeah, yeah.
For the provisions of the concession agreement, uh, service road on left hand side has been terminated abruptly at five hundred and three hundred plus five twenty. All the commuters that are required to go to Valanchery are to be taken the right hand side service road through the V U P provided at two ninety-nine plus three sixty. See, that is the provisions of concession agreement. And
വിഷയത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയ എം പി അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. പ്രോജക്ട് ഡയറക്ടർ എത്രയും പെട്ടെന്ന് സ്ഥലം സന്ദർശിക്കാമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നും എം പിക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ അധികാരികളിൽ നിന്നുള്ള അനുകൂലമായ നടപടികൾക്കായി കാത്തിരിക്കുകയാണ് നാട്ടുകാർ.